ഇന്ത്യൻ ക്രിക്കറ്റിലെ രണ്ട് മിന്നും താരങ്ങളായ ശ്രേയസ് അയ്യറിനെയും ഇഷാൻ കിഷാനെയും ബി സി സിയുടെ മുഖ്യ കരാറിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുകയാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്നും ചിലർക്ക് മാത്രം ആനുകൂല്യം നൽകുന്നത് ശരിയല്ലെന്നുമാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോഴിതാ ഇതേ അഭിപ്രായവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ ഓൾറൗണ്ടർ Irfan pathaan. ശ്രേയസ് അയ്യരും ഇഷാൻ കിഷാനും പ്രതിഭാശാലികളായ ക്രിക്കറ്റേഴ്സാണ്. രണ്ടുപേരും ശക്തമായി തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഹാർദിക് പാണ്ഡ്യയെ പോലുള്ള കളിക്കാർ റെഡ് ബോൾ ക്രിക്കറ്റിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ദേശീയ ടീമിന്റെ ഭാഗമല്ലാത്തപ്പോൾ അവർക്ക് ആഭ്യന്തര വൈറ്റ് ബോൾ ടൂർണമെന്റുകളിൽ കളിക്കാൻ പാടില്ലേ? ഇതും എല്ലാവർക്കും ബാധകമല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിന് പ്രതിഫലിക്കുന്ന ഫലം കൈവരിക്കാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പങ്കുവച്ചത്. Irfan pathaan ഈ അഭിപ്രായത്തെ ആരാധകരും പിന്തുണച്ചിരിക്കുകയാണ്. സത്യം തുറന്നു പറഞ്ഞതിന് നന്ദി. രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങളെ തുടർന്ന് ഹാർദിക് പാണ്ഡ്യയ്ക്ക് എല്ലായ്പ്പോഴും അനർഹമായ പരിഗണന ലഭിക്കുന്നുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിന് ഇത് നല്ലതല്ലെന്ന് തന്നെയാണ് പ്രതികരണം. ഹാർദിക് പാണ്ഡ്യയ്ക്ക് എല്ലായ്പ്പോഴും പ്രത്യേക പരിഗണനയാണ് ബി സി സി ഐയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിക്കാത്തപ്പോഴെല്ലാം അദ്ദേഹം പരിക്കേൽക്കാറുണ്ട്. പക്ഷേ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന്റെ കാര്യമെടുത്താൽ ഹാർദിക്കിന്റെ സേവനം എല്ലായ്പ്പോഴും ലഭിക്കുകയും ചെയ്യും. ഹാർദിക്കിനെ ബി സി സിയുടെ ഡി ഗ്രേഡ് കരാറിൽ പോലും ഉൾപ്പെടുത്താൻ പാടില്ലെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം ദേശീയ ടീമിന്റെ ഭാഗമല്ലാത്തപ്പോൾ രഞ്ജി ട്രോഫിയിൽ കളിക്കാൻ തയ്യാറാവാത്തതിനെ തുടർന്ന് ശ്രേയസ് അയ്യറിനെയും ഇഷാൻ കിഷാനെയും ബി സി സിയുടെ മുഖ്യ കരാർ നഷ്ടമായിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബറിലെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിലാണ് ടെസ്റ്റ് പരമ്പരയ്ക്ക് തൊട്ടു മുമ്പ് ഇഷാൻ ടീം വിട്ടത്. മാനസികമായി ബ്രേക്ക് വേണമെന്ന് താരം ടീം മാനേജ്മെന്റിനെ അറിയിക്കുകയായിരുന്നു. ചെറിയൊരു ബ്രേക്ക് എടുത്ത ശേഷം ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലേക്ക് ഇഷാൻ കളിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ താരം അതിനും തയ്യാറായില്ല. അതിനുശേഷം കോച്ച് രാഹുൽ ദ്രാവിഡും B C C I secretary ജയ്ഷായും രഞ്ജി കളിക്കേണ്ടത് നിർബന്ധമാണെന്ന് ചൂണ്ടിക്കാണിക്കുകയും ഇഷാൻ കിഷാന് ഈ നീക്കം ഇഷ്ടപ്പെടാതെ വരികയും ചെയ്തു. ശ്രേയസ് ആവട്ടെ ഇംഗ്ലണ്ടുമായുള്ള ആദ്യ രണ്ട് ടെസ്റ്റിലെ മോശം പ്രകടനത്തിൽ നിന്നും ടീമിൽ നിന്നും ഒഴിവാക്കപ്പെടുകയും മറുപടി ടെസ്റ്റ് കളിക്കാൻ അദ്ദേഹത്തിന് ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. അതിനു പിന്നാലെ ശ്രേയസിന് പരിക്കുണ്ടെന്ന് ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ മെയിൽ അയച്ചു. എന്നാൽ ഈ വാദം പൊളിക്കുകയും ചെയ്തതോടുകൂടി തന്നെയാണ് കാര്യങ്ങൾ തകിടം മറിഞ്ഞത്. ഇഷാൻ, ശ്രേയസ് എന്നിവർ ബി സി സിയുടെ മുഖ്യ കരാറിൽ നിന്ന് ഒഴിവാക്കപ്പെടാനുള്ള പ്രധാന കാരണം ഇവയാണ്. എന്നാൽ ടെസ്റ്റ് മത്സരങ്ങൾ പൂർണ്ണമായും മതിയാക്കുകയും ദേശീയ ടീമിൽ വല്ലപ്പോഴും കളിക്കുകയും ചെയ്യുന്ന ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഈ കരാർ നൽകിയത് എന്തിനാണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്.